നമ്മുടെ കുടുംബജീവിതം സ്വാലിഹായ സത്കർമ്മമായ അമലായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കാർഹമായ പ്രതിഫലം അള്ളാഹു നമ്മിൽ നിന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽപ്പെട്ട ധാരാളം ആളുകൾ നമ്മുടെ സ്ഥാപനവും ഇവിടെ കൂടിയിരുന്ന ആളുകളുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളും പല വ്യക്തിത്വങ്ങളും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയി. അള്ളാഹു നമുക്ക് എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ ആളുകളും അസുഖബാധിതരുമാണ്. അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാവട്ടെ. ധാരാളം ആളുകൾ ഇത്തരം വേദിയിൽ വരുമ്പോൾ പല പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുന്ന ആളുകൾ ദുആ കൊണ്ട് ദുആ ചെയ്യണമെന്ന് നമ്മോട് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവർക്ക് പരിഹരിച്ച് നല്ല സമാധാനത്തോടുകൂടി അന്ത്യമില്ലാത്ത അവസരം അള്ളാഹു തൂക്കുമാറാവട്ടെ. അവരുടെയൊക്കെ പ്രയാസങ്ങളെ അള്ളാഹു നീ ദൂരീകരിക്കണമേ, അവർക്ക് നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മമ്പുറം തങ്ങളുടെ പാദസ്പർശമേറ്റ ഈ മണ്ണിൽ എല്ലാ ആളുകളും ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും സമാശ്വാസത്തിന് വേണ്ടി ആത്മീയ രംഗങ്ങളിലൊക്കെ എല്ലാ വ്യാഴാഴ്ചയും മറ്റുള്ള പല ദിവസങ്ങളിലും സുദിനങ്ങളിലൊക്കെ വരുന്ന ഒരു പ്രദേശമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് സമാധാനമാണ്. മനുഷ്യന് സമാധാനമില്ല എന്നുള്ളതാണ്. മനുഷ്യനെപ്പോഴും ബേജാറായി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയാണ്. പല കാരണങ്ങളുണ്ടാവാം. അസുഖമുണ്ടാവാം, അതല്ലെങ്കിൽ പ്രതിസന്ധി ഉണ്ടാവാം, അതല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങളും കുടുംബപരമായ പല വിഷയങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പം അതിനൊക്കെ വേണ്ടത് ആത്മീയ രംഗത്ത് ആത്മീയപരമായിട്ടുള്ള ഒരു സമാധാനത്തിന് വേണ്ടി നാം എല്ലാവരും മമ്പുറത്ത് വരാറുണ്ട്. മമ്പുറത്ത് വന്ന് മമ്പുറത്ത് തങ്ങളവരുടെ ചാരത്ത് നിന്നുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് പരിഹാരത്തിന് പ്രതിവിധിക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതിന് സമാശ്വാസം കൊള്ളുന്ന എല്ലാവരും സമാശ്വാസം കൊള്ളുന്നുണ്ട്. അതിന് മഹത്തരമുണ്ട് എന്നുള്ളതാണ്. ആ മഹത്തരത്തിനാണ് എന്നും എക്കാലത്തും സ്ഥാനമുള്ളത്. അതെക്കാലത്തും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. അപ്പൊ മമ്പുറം ചേർത്ത മമ്പുറം ഈ മക്കാമിന്റെ അതിന്റെ പ്രവർത്തനത്തിന് എല്ലാ രംഗത്തും അത് ഏറ്റെടുത്ത് നടത്തുന്നത് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്. ആ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. അതിന്റെ കീഴിലുള്ള ധാരാളം സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് നടന്നു വരുന്നത്. ദീനി ദഅവ പ്രബോധന രംഗങ്ങളിലെ പ്രവർത്തനത്തിലൂടെ ഇസ്ലാമിക വിജ്ഞാനത്തിന് വേണ്ടിയുള്ള.